കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ജീവിതം എൻ സി ആർ ടിയിൽ ഉൾപ്പെടുത്താൻ ഒരുങ്ങി കേന്ദ്ര സർക്കാർ. സംഘപരിവാർ അനുകൂല സംഘടനയായ അമിത്ഷാ യൂത്ത് ബ്രിഗേഡിന്റെ ആവശ്യം കേന്ദ്ര സർക്കാർ ദേശീയ വിദ്യാഭ്യാസ കൗൺസിലിന്റെ പരിഗണനയ്ക്ക് വിട്ടു. വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണം ലക്ഷ്യമിട്ടുള്ള ബി ജെ പി നീക്കമാണ് നടപടിക്ക് പിന്നിലെന്നുള്ള വിമർശനം ഇതോടെ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ കേന്ദ്രീകരിച്ചുള്ള അമിത്ഷാ യൂത്ത് ബ്രിഗേഡ് എന്ന സംഘപരിവാർ സംഘടനയാണ് പാഠപുസ്തകങ്ങളിൽ ഷായുടെ ജീവിതം പഠിപ്പിക്കണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. സംഘടനയുടെ അധ്യക്ഷൻ എസ് കെ ശുക്ല ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന് കത്ത് നൽകുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ആവശ്യം എൻ സി ആർ ടിയുടെ പരിഗണനയ്ക്ക് കേന്ദ്രത്തിന് വിട്ടു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അമിത്ഷാ രാജ്യത്തിന് നിരവധി സംഭാവനകൾ നൽകിയിട്ടുണ്ട് എന്നും പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയാൽ അത് ഗവേഷണത്തിന് ഗുണകരമാകും എന്നുമാണ് സംഘടനയുടെ കൊള്ള വാദം. ആവശ്യം ഉന്നയിച്ച് കത്ത് നൽകിയ എസ് കെ ശുക്ല നേരത്തെ അമിത്ഷായെ മഹത്വവൽക്കരിച്ച് പുസ്തകം തന്നെ എഴുതിയിട്ടുള്ള വ്യക്തി തന്നെയാണ്. സമ്പന്ന കുടുംബത്തിൽ ജനിച്ച അമിത്ഷാ എല്ലാ സൗഭാഗ്യങ്ങളും വേണ്ടെന്ന് വെച്ചെന്നും രാജ്യത്തെ സുരക്ഷിതമാക്കാനാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതെന്നും ശുക്ല കത്തിൽ അവകാശപ്പെട്ടിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് കേന്ദ്ര സർക്കാരിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. പാഠ്യപദ്ധതിയിൽ കാവ്യവൽക്കരണം നടത്താനുള്ള ബി ജെ പി സർക്കാരിന്റെ തുടർ നീക്കങ്ങളാണ് ഇതിന് പിന്നിലുള്ളത് എന്നുള്ള വിമർശനം അതിശക്തം തന്നെയാണ്. അതേസമയം എൻ സി ആർ ടിയുടെ പരിഗണനയ്ക്ക് വിട്ടത് നിർദ്ദേശമല്ല എന്നും നടപടിക്രമമാണ് എന്നും വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർ തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. എൻ സി ആർ ടി ഒരു സ്വയംഭരണ സ്ഥാപനമാണ് എന്നും ഇക്കാര്യത്തിൽ അവർക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാനാകുമെന്നുമാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ന്യായീകരണം. അമിത്ഷാ രാജ്യത്തിന് നൽകിയ സംഭാവനകളെ കുറിച്ച് കുറച്ചാളുകൾ മാത്രമേ അറിയുന്നുള്ളൂ എന്നാണ് ശുക്ല പറയുന്നത്. പുസ്തകം പ്രസിദ്ധീകരിച്ച് വിദ്യാർത്ഥികൾക്ക് നൽകിയാൽ കൂടുതൽ യുവാക്കൾക്ക് ഷായുടെ ജീവിതത്തെക്കുറിച്ച് അറിയാൻ സാധിക്കും. സമ്പന്ന കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം എല്ലാ സുഖ സൗകര്യങ്ങളും ത്യജിക്കുകയായിരുന്നു. വളരെ ലളിതമായ ജീവിതമാണ് നയിക്കുന്നത്. ബി ജെ പിയെ ലോകത്തിലെ തന്നെ വലിയ രാഷ്ട്രീയ പാർട്ടിയായി വളർത്തിയത് ഷായാണ് എന്നും ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിൽ രാജ്യത്തെ ശക്തവും സുരക്ഷിതമാക്കുന്നതിലും അഴിമതി ഇല്ലാതാക്കുന്നതിലും നിയമവ്യവസ്ഥ ശക്തമാക്കുന്നതിലും ഭീകരവാദം ഇല്ലാതാക്കുന്നതിലും അമിത്ഷാ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നാണ് ശുക്ല പറയുന്നത്.